ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് സൂചി ഗോതമ്പ് അഥവാ നുറുക്ക് ഗോതമ്പ് ലഡുവാണ്. ഞാൻ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ കുതിർത്തിയതാണ്. അപ്പോൾ ഈ കപ്പിൽ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ലഡു ഉണ്ടാക്കുന്ന മിക്സ്ചർ തയ്യാറാക്കാൻ. എന്നിട്ട് ആ 1.5 കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ 2 പീസ് ഏലക്ക കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് മധുരം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പഞ്ചസാര മധുരം കുറച്ചാണ് ചേർത്തത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ നുറുക്ക് ഗോതമ്പ് കൂടി, നമ്മൾ കുതിർത്തി വെച്ച നുറുക്ക് ഗോതമ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചൊരു തിക്ക് ഒരു പരുവായിട്ട് വരുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അല്ലെങ്കിൽ അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ പേടിക്കേണ്ട, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനോ എന്തെങ്കിലും ആണെങ്കിൽ പേടിക്കണ്ട. അപ്പം നന്നായിട്ട് നല്ല കുറുകി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. പാല് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. കാരണം ഇപ്പോൾ തന്നെ നല്ലൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ നെയ്യെടുത്ത് ഫുഡ് കളർ ആവശ്യമാണെങ്കിൽ മാത്രം ഫുഡ് കളർ ചേർത്ത് അതിനെ ബോളാക്കി ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം.